നോക്കാം.
ഹലോ മക്കളെ, welcome back to my channel. സുഖല്ലേ എല്ലാവർക്കും?
സുഖമായിരിക്കണു.
എന്താ ഇപ്പൊ ഇന്നത്തെ സംഭവം?
ഇന്ന് അങ്ങനെയൊന്നുമില്ല,
ഇന്നെവിടെ പോന്നു? നമ്മളെവിടെ പോവാ?
ചുമ്മാ ഇങ്ങനെ ഇറങ്ങി നടക്കുക.
എവിടെ
വീടിലേക്ക് ഇങ്ങനെയൊക്കെ പോകും.
എവിടെ?
കണ്ണൂർ, കണ്ണൂർ.
കണ്ണൂർ. നമ്മൾ കണ്ണൂർ പോവാ ഗൈസ്. എനിക്ക് വിശക്കുന്നു.
വെറും തീറ്റ തീറ്റ എന്നുള്ള വിചാരം മാത്രമേ കുത്തിക്കുള്ളൂ.
പിന്നെ ഞാൻ ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചതാ, വൈകിട്ടിന് എനിക്ക് വിശക്കൂലേ?
ആ പിന്നെ
നല്ല വിശപ്പുണ്ട്, സത്യമായിട്ട് നല്ല വിശപ്പുണ്ട്.
കല്ലുമ്മക്കായ കിട്ടുമോ നോക്കാം.
നമ്മൾ കല്ലുമ്മക്കായ തപ്പി നടക്കാം. ഇനി ഇതിനു വേണ്ടി എത്ര ദൂരം പോകണോ എന്തോ. ഞാൻ ഈ വണ്ടി കയറിയപ്പം മുതൽ പറയും എനിക്ക് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട്. ഇതുവരെ ഒരു കട കണ്ടില്ല.
വിശപ്പിന്റെ അസുഖമുള്ള ആളാന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. കരിങ്കരി
നമുക്കിതെന്താ പരിപാടി?
പരിപാടി കാര്യമായിട്ടൊന്നും പരിപാടിയില്ല.
പിന്നെന്താ,
ദേ ഇവിടെ കൂടുതൽ കടികളുണ്ട്.
ആ കടി എനിക്ക് വേണ്ട, എനിക്ക് കല്ലുമ്മക്കായ തന്നെ വേണം.
കല്ലുമ്മക്കായ കിട്ടാൻ എവിടെ കിട്ടും?
നിങ്ങൾക്കറിയോ ഗൈസ്, കണ്ണൂർ എവിടെ നല്ല കല്ലുമ്മക്കായ കിട്ടാന്ന്? ആർക്കെങ്കിലും അറിയാമെങ്കിൽ അവർ താഴെ കമൻറ്റിലിടണം കേട്ടോ, ഞങ്ങളവിടെ പോയി കഴിക്കാം. ഞാൻ ഇവിടെ കണ്ണൂർ വന്നതിന് ശേഷം നല്ല കല്ലുമ്മക്കായ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇവൾ എന്ന് കണ്ണൂർ കാലം എത്തിയോ അന്ന് തൊട്ട് കല്ലുമ്മക്കായ നിന്ന് പോയി.
സൺസെറ്റ് കാണണം എനിക്ക്.
കണ്ണൂരിന്റെ സൺസെറ്റ് കാണാം.
ഇപ്പൊ സൺസെറ്റ് കഴിഞ്ഞാണോ?
പിന്നെ
ടൈം ആയോ? 6:30 വരെ ഉണ്ടാവൂലേ? സൂര്യൻ അസ്തമിച്ചില്ലല്ലോ.
നിൻ്റെ അടുത്ത് പറയണോ? ഇതെവിടെയാണ് സ്ഥലം? പയ്യാമ്പലം ബീച്ച് റോഡ്.
നമ്മൾ ബീച്ചിലോട്ട് പോവാണ് ഗൈസ്. ബീച്ച് റോഡിലോട്ട് കയറി പോവാണ്.
ഇവിടെ എവിടെയോ ഉണ്ട് കല്ലുമ്മക്കായ എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഉണ്ടോ? സത്യം പറഞ്ഞാൽ നീ കണ്ണൂര് തന്നെ ഉള്ളതാണോ?
ഞാൻ കണ്ണൂർക്കാരൻ അല്ല,
മലയാളത്തിൽ പറ.
എനിക്ക് മലയാളം അറിഞ്ഞുകൂടാ. കുട്ടിക്ക് മലയാളം അറിയില്ലല്ലോ.
എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ, അല്ലാതെ നിന്നെ പോലെ ഇംഗ്ലീഷില്ല 24 മണിക്കൂർ പറയണേ.
ഇതൊക്കെ പഠിക്കണ്ടേ?
പിച്ചുന്ന എന്തിനാ അതിന്? വെറുതെ ചുമ്മാ മനുഷ്യനെ ഇട്ടെങ്കിൽ നുള്ളിക്കോളും.
നല്ല സുഖല്ലേ?
ഒരു സുഖമില്ല. ഞാൻ അങ്ങോട്ട് തിരിച്ചു തരാം, അപ്പൊ ചോദിച്ചോ. മനുഷ്യനാണോ നീ? ഒരു മനുഷ്യൻ.
He lipstick.
നീ നിന്റെ മോന്തയ്ക്കോടാ ഞാൻ പറഞ്ഞ.
ഇവൻ ഫുള്ള് ബുദ്ധിയുക്ത നടക്ക ഗൈസ്.
നേരെ ചൊവ്വേ സംസാരിക്ക്. എന്താ അവസ്ഥ?
അത് ക്വസ്റ്റ്യൻ Q&A Q&A.
നീ എന്താ ക്യൂല ചെയ്യാൻ വീട്ടിൽ ഇരുന്നിട്ട് വേണ്ടേ? എനിക്ക് നിങ്ങളുടെയൊക്കെ ചോദ്യത്തിന് ഉത്തരം തരാനായിട്ട് വയ്യ.
നിങ്ങൾ ചോദിക്കൂ.
ഉത്തരം തരാൻ മുട്ടിയിരിക്കുകയാണ് ഞാൻ. ഉത്തരം തരാൻ മുട്ടി, ഉത്തരം മുട്ടിയിരിക്കുക. വണ്ടിയിൽ കയറിയിട്ട് ഒരു മണിക്കൂറായി, ഇതുവരെ ഒരു കല്ലുമ്മക്കായുള്ളൊരു ഷോപ്പ് കിട്ടിയില്ല. ബീച്ചിലെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ എന്താ എപ്പോഴും ഈ ബീച്ചിൽ തന്നെ പോകണം? വേറെ ബീച്ചൊന്നും ഇവിടെ ഇല്ലേ? നീ എന്നെ എപ്പോഴും ഈ പയ്യാമ്പലം ബീച്ചിലെ കൊണ്ട്. എനിക്ക് ഇതുവരെ പയ്യാമ്പലം ബീച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. വേറെ കുറേ ബീച്ചുകളുണ്ടെന്ന് പറയുന്നത് സത്യമാണോ?
ഡ്രൈവിംഗ് ബീച്ചുണ്ട്, ഡ്രൈവിംഗ് ബീച്ചുണ്ട്.
സത്യമാണോ? ഡ്രൈവിംഗ് ബീച്ചിൽ ഇതുവരെ പോയിട്ടില്ലല്ലോ.
അവിടെ ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കും.
മലയാളത്തിൽ സംസാരിക്കുക.
കണ്ണൂർ ഓർ പയ്യന്നൂർ.
പിന്നെ
പിന്നെ ഇത്
അത് അങ്ങനെ നമ്മൾ കണ്ണൂർ ബീച്ചിലെത്തിയിരിക്കുകയാണ്. പയ്യാമ്പലം ബീച്ചിലെത്തിയിരിക്കുകയാണ് ഗൈസ്. എത്തിപ്പോയി, ബീച്ചെത്തി. എന്താ അങ്ങോട്ട് പോന്നേ? അങ്ങോട്ടല്ലല്ലോ, ഇങ്ങോട്ടല്ലേ ബീച്ച്.
അവിടെ എവിടെയാണ് കല്ലുമ്മക്കായ.
അങ്ങനെ ഞങ്ങള് കല്ലുമ്മക്കായ തേടി നടക്കാണ്. കല്ലുമ്മക്കായ തേടി ബീച്ചിലോട്ട് പോവാണ്.
കിട്ടോ ഇല്ലയോന്ന് എനിക്കറിയാൻ പാടില്ല.
ആ കിട്ടിപ്പോയി ഗൈസ്, കിട്ടിപ്പോയി. സ്ഥലം എത്തി, നമ്മൾ സ്ഥലത്തെത്തി. മാറി കല്ലുമ്മക്കായ കിട്ടി. കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ കല്ലുമ്മക്കായ എവിടെ? ഇതിൽ കല്ലുമ്മക്കായ ഇല്ല, ഇതില് അരി മാത്രമേ ഉള്ളൂ. ഗൈസ്, ഇതിൽ അരി മാത്രമേ ഉള്ളൂ, കല്ലില്ല. അല്ല, കല്ല് മാത്രമേ ഉള്ളൂ.
തീറ്റ തീറ്റ എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ.
ഗൈസ്, എനിക്ക് നല്ല വിശപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. ഒരു തുള്ളി ചോര കഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പാണ്.
ആരും പിടിച്ചു വെച്ചൊന്നുമില്ലല്ലോ കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
പഴംപൊരി ഇനിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാവുമെന്ന് പറഞ്ഞു. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം, നമുക്ക് കഴിച്ചിട്ട് പോവാം. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എന്താ കഴിച്ചേ? ഞാൻ എന്താ കഴിച്ചേ? ഞാനൊരു സമൂസ കഴിച്ചു. പിന്നെ ഒരു കല്ലുമ്മക്കായ കഴിച്ചു.
കല്ലുമ്മക്കായി ഒന്നല്ല രണ്ട് കല്ലുമ്മക്കായി നീ കഴിച്ചു.
പിന്നെ ഒരെണ്ണം
രണ്ടെണ്ണം
പകുതി നീ എടുത്തു.
ഇല്ല.
പിന്നെ ഒരു പഴംപൊരി കഴിച്ചു. പിന്നെ എനിക്ക് ഒരു പഴംപൊരിയും കൂടെ വേണമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇനിയും ടൈം എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ ടൈം എടുത്തിട്ട് കഴിക്കാമെന്ന് വെച്ചു. സമയം 6:35. നമ്മളിപ്പോൾ ബീച്ചിലാണ് ഗൈസ്. നമ്മളൊന്ന് ഇവിടെ ചുറ്റിയടിച്ചിട്ട് നേരെ വീട്ടിൽ പോകും. ഇതാണ് പയ്യാമ്പലം ബീച്ച്.
ഞാൻ നീ പറയട്ടെ, ഇവിടുത്തെ ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ലല്ലോ. ഇവിടെ കളിക്കുന്ന സ്ഥലമുണ്ട് കുട്ടികളെ, കുട്ടികൾ കളിക്കുന്ന സ്ഥലമുണ്ട്.
ഇവിടെ ഒരിക്കൽ കയറി കളിച്ചത് ഇവിടെ. പിന്നെ
ഞാൻ കളിച്ചത് അവിടെയാ. ഇത് കൊച്ചു പിള്ളേരുടെ സ്ഥലമാ. ഇത് കൊച്ചു പിള്ളേരുടെ ഏരിയ. നമ്മൾ കളിച്ചത് അങ്ങ അവിടെയാണ് നമ്മൾ കളിച്ചത്. ഇവിടെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടല്ലേ? അല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടാവൂലല്ലോ. അല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടാവുന്നതല്ല.
അറിയത്തില്ല. അല്ലെങ്കിലും തിരക്ക് തന്നെയാണോ?
ഇന്നിവിടെ നല്ല തിരക്കുണ്ട്. ഈ സാധനം വേണം. ഇത് കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ദേ ഒരു പട്ടി വന്ന് നിപ്പുണ്ട്. അതിന് നല്ല വിശപ്പുണ്ട്. ഞാനിപ്പോൾ കുറച്ചിട്ട് കൊടുത്തു. അപ്പൊ അത് ഞങ്ങളെ വിട്ട് പോകുന്നില്ല, ഇവിടെ തന്നെ നോക്കി നിൽക്കാം. ഒരു പീസ് അതിന് നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ബീച്ചിലാണ്, ബീച്ചിൽ. അടുത്ത ഐറ്റം ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ?
ലൊട്ടക്കച്ച.
ലൊട്ടക്കച്ചയോ? ഞാൻ കഴിച്ചു നോക്കട്ടെ. ഇതെന്താ? ഇത് ഇവര് പറഞ്ഞ ചൗ ചൗ.
ചൗച്ചോ അല്ല, ചോച്ചോ
എന്ത്?
ചോച്ചോ.
ചോച്ചോ? ചോച്ചോയും പിന്നെ കൂടെ
കൊള്ളില്ലല്ലേ?
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
വീണ്ടും ഞാൻ പൈനാപ്പിളായിട്ട് വന്നു. എനിക്ക് ഒരു രക്ഷയില്ല കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇവിടെ ഞാൻ വീണ്ടും ഇത് വാങ്ങി. ഇത് വയറെല്ലാം ഫുള്ളായിട്ട് നമ്മൾ തിരിച്ചു പോവാ. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അയ്യോ,
കുഴഞ്ഞു.
തിന്ന് തിന്ന് കുഴഞ്ഞു.
ഇനി വയ്യ, എൻ്റെ വയറ് ഫുള്ളായി. ഇനി വീട്ടിലെത്തിയാൽ മതി എങ്ങനെയും. നല്ല പൊടിക്കാറ്റുള്ളതുകൊണ്ട് നമ്മൾ ബീച്ചിലൊന്നും ഇറങ്ങിയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ പോയി കല്ലുമ്മക്കായ കഴിച്ചു, പിന്നെ എന്തൊക്കെയോ കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ചു.
എന്താ കഴിച്ചു നമ്മള്? കുറേ സാധനങ്ങൾ കഴിച്ചു. എന്തൊക്കെയാണെന്ന് നമുക്കതിനെ അറിയത്തില്ല. എന്നിട്ട് നമ്മള് നേരെ ഇപ്പൊ വീട്ടിലോട്ട് പോകാൻ പോവാ. വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം ബാക്കി.